ഹലോ, നമ്മളിപ്പോൾ തൃശ്ശൂരിലെ ഈ മാർട്ട് ഫാം ഫ്രഷിലാണ് ഇപ്പോൾ ഉള്ളത്.
തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്ത് പുത്തൂർ എന്ന സ്ഥലത്താണ് ഈ ഫാം നിലകൊള്ളുന്നത്. ഇവിടെ ഒരുപാട് ബോഗൻവില്ലകൾ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള, പല നിറത്തിലുള്ള, ഭയങ്കര നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ബോഗൻവില്ലകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിലക്കുറവുകളും കാണുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് ഐറ്റംസ് തിങ്ങി നിൽക്കുന്ന ഒരു ഫാമാണിത്. ബോഗൻവില്ലയുടെ ഒരു വൻ ശേഖരം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. കേട്ടോ, ഒരുപാട് കളറിൽ, റോസ് കളറിലാണെങ്കിലും വൈറ്റ്, അതുപോലെ പല നിറത്തിലുള്ള ഗോൾഡൻ കളറിലൊക്കെ ആയിട്ട് ഇവിടെ നമുക്കിങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഫാമിൽ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
100 രൂപയാണ് ഇതിൻ്റെയൊക്കെ വില. ഈ കാണുന്നതൊക്കെ 100 രൂപക്ക് കൊടുക്കുന്ന ബോഗൻവില്ലകളാണ്. പല നിറത്തിലുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ?
ഇത് ലോറപ്പെട്ട.
ഇതേതാ സാധനം? ഇതിന്റെ പേരെന്താ?
ഇത് ലോറപ്പെട്ട.
ലോറ പെട്ര.
ലോറപ്പെട്ട.
ആ, ഇത് ഈ വലുപ്പത്തിൽ തന്നെ ഉള്ളതിന് ചെറുതുണ്ടോ അവിടെ?
ചെറിയ ബോഗൻവില്ല തൊട്ടിട്ട്
ഇത് തന്നെയാണ്.
16 ഇഞ്ച്, 10 ഇഞ്ച്.
വലിയ ബോഗൻവില്ല വരെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
10 ഇഞ്ച്, 16 ഇഞ്ച് ചട്ടിയിലൊക്കെ പിന്നെ വെച്ചിട്ടുള്ള സാധനം. ഇതിനെന്താ റേറ്റ് വരുന്നത്?
അതുപോലെ തന്നെ നല്ല ചെറിയ റേറ്റിലും
250 രൂപ.
ഇത് ഈ കാണുന്നൊക്കെ 250 രൂപ.
അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന, നമുക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള
അതിന്റെ വലിയ സൈസാണിത്. ഇത് 500 രൂപയാണ് ഇവരിവിടെ വിൽക്കുന്ന വില. ഈ ബോഗൺവില്ലകളൊക്കെ 100 രൂപക്ക് കൊടുക്കുന്നതാണ് അവിടെ.
വിലക്ക് നമുക്കിവിടെ സാധനം വാങ്ങിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ 100 രൂപക്കാണ് ഇവരിവിടെ വിൽക്കപ്പെടുന്നത്.
അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. നമ്മളിപ്പം ഇങ്ങനത്തെയൊക്കെ വലിയ വലിയ ഫാമിലൊക്കെ വന്ന് നമുക്ക്
ഇതേതാണിത് യെല്ലോ കളർ വരുന്നത്?
ഇത് ബോൾ ബോൾ അരേണിയ.
സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിലക്കുറവിലൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും.
ബോൾ അരേനിയ എന്ന് പറയുന്ന ഒരു ഇതാണിത്, ചെടിയാണ്. ഇത് എത്ര രൂപയാണിത്?
ആകുമ്പോൾ 500 രൂപ. അത് കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ്.
ആ, ഇത് 500 രൂപയാണ് സിംഗിൾ പീസ് എടുക്കുമ്പോൾ ഇവർ ഇവിടുന്ന് വാങ്ങിക്കുന്നത് കൊടുക്കുന്ന വില. പക്ഷെ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഇവരിതിന് റേറ്റ് കുറയ്ക്കും എന്നാണ് ഇവിടെ ഇവർ പറയുന്നത്.
100 രൂപ തൊട്ടിട്ടുള്ള ബോഗൺവില്ലകൾ വരെ ഇവിടെ നമുക്ക് ലഭ്യമാണ്.
ഇതിന്റെ ചെറിയതാ ചട്ടിയിൽ വരുന്നതാണിത്.
പല കളർഫുള്ളായിട്ടുള്ള പല തരത്തിലുള്ള
ഇതൊക്കെ എത്ര രൂപ?
ഇത് 50 രൂപ.
ബോഗൺവില്ലകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതിൻ്റെ ചെറുതാണെങ്കിൽ 100 രൂപ. അത് ചെറുതാണെങ്കിൽ.
മാത്രമല്ല, ബോഗൺവില്ലകൾ മാത്രമല്ല, പല ചെടികളും ഇവരിവിടെ വിൽക്കുന്നുണ്ട്.
ഇത് ഈ കാണുന്നപ്പോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ഇത് 50 രൂപയാണ്. അതിന്റെ കുറച്ചും കൂടി വലിയ സൈസാണ് ഇത്, 100 രൂപ ഈ കാണുന്നത്.
നല്ല വിലക്കുറവിലൊക്കെയാണ്. നമുക്ക് മറ്റുള്ള നഴ്സറിയിൽ കാണുന്നേക്കാളും നല്ല വില കുറഞ്ഞിട്ടാണ് ഇവിടെ ചെടികൾ ഇവർ വിൽക്കപ്പെടുന്നത്.
പിന്നെ ഈ കാണുന്നതൊക്കെ 30 രൂപയുടേതാണ്. കവറാണിത്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെടികളൊക്കെ 100 രൂപക്കാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്.
ഈ കവറിലാണ് ഇതൊക്കെ വെച്ചിട്ടുള്ള 30 രൂപയുടെ ഇത്.
അതിലും കുറച്ച് വലുത് 20 രൂപ.
ഇതാ ഇതിന്റെ ചട്ടിയിലുള്ളതാണ്. ഇത് കുറച്ച് വലുത് 200 രൂപയാണ് ഇതിന്റെ വില.
എല്ലാ തരത്തിലുള്ള ചെടികളും ഇവിടെ ലഭ്യമാണ്. ഇനിയിപ്പോൾ കച്ചവടക്കാർക്ക് എടുക്കുകയാണെങ്കിൽ ശരി, അതുപോലെ തന്നെ ഇനിയിപ്പോൾ വീടുകൾ കൊണ്ട് വെക്കാനൊക്കെ ഇവിടെ ഒരേ റേറ്റിലാണ് ഇവരിവിടെ വിൽക്കപ്പെടുന്നത്.
ഈ കാണുന്നതൊക്കെ 500 രൂപ തന്നെയാണ്. ഇതൊക്കെ 500 രൂപയുടെ കേട്ടോ.
നമ്മളിപ്പോ നേരത്തെ കണ്ട ബോഗൺവില്ല, ഇതിന്റെ 10-15 കളേഴ്സ് ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്നതൊക്കെ ഒരു 100 രൂപയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത്. ഒരു ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ചെറിയതായിട്ട് റേറ്റ് കുറയ്ക്കുമെന്നാണ് ഇവരിപ്പോ ചോദിച്ചപ്പോ പറയണത്. എന്തായാലും നല്ല ഒരുപാട് കളേഴ്സുകളൊക്കെ, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിന്റെ. ഇതൊക്കെ 100 രൂപ കൊടുക്കുന്നതാണ്. ഇത് മൊത്തം ബോഗൺവില്ലയുടെ കളക്ഷൻസ് ആണ്. കാണുന്നതൊക്കെ അതാണ്. ഇതൊക്കെ നല്ല ഫ്ലവറായി വരുന്നുള്ളൂ. ഇതൊന്നല്ല ഇതിന്റെ ഫ്ലവറായി, ഇതിൽ ഇടയിലൊന്നും ഫ്ലവർ ഇല്ലാത്തതുണ്ട്. ഇതൊക്കെ ഫ്ലവറായി വരുന്നതാണ്. ഇതിന്റെ വൈറ്റ് കളറ്, പിങ്ക് കളറ്. ഇതിന്റെ വലിയ വലിയ തൈകളാണ് ഈ കാണുന്നത്. ചട്ടിയിൽ വെച്ചിട്ടുള്ള വലിയ വലിയ തൈകളാണ് ഈ കാണുന്നതൊക്കെ. ഭയങ്കര ഒരു ശേഖരം തന്നെ കേട്ടോ ഇവിടെ കാണുന്നത്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഐറ്റംസുകളൊക്കെയാണ് ഇവിടെ നിറയെ നിറയെ ഉണ്ട് ഈ കാണുന്നതൊക്കെ. ഫ്ലവറൊക്കെ നല്ല വിരിഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുന്ന കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. റേറ്റ് ഒക്കെ ഇപ്പൊ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നമ്മള് അടിപൊളി ഫ്ലവറുകൾ, പല നിറത്തിലുള്ള ഫ്ലവറുകൾ. പിങ്ക് കളറിലുണ്ട്, വൈറ്റ് കളറുണ്ട്, യെല്ലോയിലുണ്ട്, റെഡ്, പല കളേഴ്സിലാണ്.
അതാണ് ഇത് നല്ല ഭംഗിയുള്ള നിറം. എന്തൊരു കാണാൻ തന്നെ എന്തൊക്കെ ചട്ടിയിൽ വെച്ചിട്ട് എന്തൊരു ഭംഗിയുണ്ടത് കാണാൻ. അതിന്റെ വൈറ്റ് കളറായി കാണുന്നത്. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഭംഗി. ഓ, എന്തൊരു ചട്ടിയുടെ വലിപ്പമൊക്കെ കണ്ടില്ല, എന്ത് ഭംഗിയുണ്ടത് കാണാൻ.